أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فقلنا اضربوه ببعضها كذلك يحيي الله الموتى ويريكم آياته لعلكم تعقلون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ ശ്രവിച്ച സൂറത്തുൽ ബഖറയിലെ 74-ാം വചനത്തിൻ്റെ തഫ്സീറാണ് വിവരിച്ചു വന്നിരുന്നത്. ആയത്തിൻ്റെ അർത്ഥത്തിനനുസരിച്ചുള്ള തഫ്സീറും മുൻകാല മുഫസ്സിരീങ്ങൾ നൽകിയ തഫ്സീറും വിവരിച്ചതിന് ശേഷം ഹുസൂർ ഈ ആയത്തിൻ്റെ യഥാർത്ഥ ബുദ്ധിക്കനുസരിച്ചുള്ള ഖുർആനിക തർത്തീബിനും അനുസരിച്ചുള്ള ശരിയായ തഫ്സീർ വിവരിച്ചുകൊണ്ട് പറയുന്നു. ഈ ആയത്തിന് നമ്മുടെ അഹ്മദി ഉലമാക്കളും തഫ്സീർ നൽകിയിട്ടുണ്ട്. അവർ വിവരിക്കുന്നത് നഫ്സൻ എന്നതുകൊണ്ട് ഇവിടെ ഹസ്രത്ത് ഈസ അലൈഹി സ്വലാത്തു വസ്സലാമാണ് എന്നാണ്. ഖത്തൽത്തും എന്നതുകൊണ്ട് കൊല്ലാൻ ശ്രമിച്ചു എന്നുമാണ്. അങ്ങനെ വരുമ്പോൾ ആയത്തിൻ്റെ അർത്ഥം ഇപ്രകാരമായിരിക്കും: ഇസ്രായേൽ സന്തതികളെ, നിങ്ങൾ ഒരു മഹത്തായ വ്യക്തിയെ, അതായത് ഹസ്രത്ത് ഈസ അലൈഹി സ്വലാത്തു വസ്സലാമിനെ വധിക്കാൻ ശ്രമിച്ചു. ഹസ്രത്ത് ഈസ അലൈഹി സ്വലാത്തു വസ്സലാമിനെ നിങ്ങൾ കുരിശിലേറ്റി വധിക്കാൻ ശ്രമിച്ചു. അത് കാരണത്താൽ ഹസ്രത്ത് ഈസ അലൈഹി സ്വലാത്തു വസ്സലാം മരിച്ചതിന് തുല്യനായി. അങ്ങനെ പിന്നെ അള്ളാഹു തൻ്റെ ഫദ്ൽ കൊണ്ട് ആ മരിച്ചതിന് തുല്യമായ ഹസ്രത്ത് ഈസ അലൈഹി സ്വലാത്തു വസ്സലാമിനെ ജീവനുള്ളവനാക്കി മാറ്റി. ഈ തഫ്സീറിനെ വിലയിരുത്തിക്കൊണ്ട് ഹസ്രത്ത് ഖലീഫത്ത് മസീഹ് സാനി റളിയല്ലാഹു അൻഹു പറയുന്നു, ആയത്തിൻ്റെ അർത്ഥത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിവരിക്കപ്പെട്ട തഫ്സീർ ഒരു പരിധിവരെ ശരിയാണ്. പക്ഷേ ഇതിന് ശേഷമുള്ള ആയത്ത് സുമ്മ എന്ന പദം കൊണ്ടാണ് ആരംഭിക്കുന്നത്. സുമ്മ എന്ന പദത്തിൻ്റെ അർത്ഥം ശേഷം എന്നാണ്. അതായത് ആദ്യത്തെ സംഭവത്തിന് ശേഷം മറ്റൊരു സംഭവം എന്നാണ്. ഹുസൂർ പറയുന്നു, അഥവാ വല്ലാഹു മുഖ്രിജുമ്മാ കുന്തും തക്തുമൂൻ എന്നതിനും, അതായത് അള്ളാഹു മറച്ചു വെച്ചിരുന്നതിനെ പുറത്തു കൊണ്ടുവരുന്നവനാണ് എന്നതിനും അതിനുശേഷമുള്ള ആയത്തിനും നമ്മൾ മസീഹ് മൗഊദ് അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലത്ത് അള്ളാഹു മരിച്ചിരുന്നതിൻ്റെ യാഥാർത്ഥ്യം പുറത്തു കൊണ്ടുവരും എന്ന അർത്ഥം നൽകിയാൽ ഇതിന് ശേഷം വരുന്ന ആയത്ത് സുമ്മ ഖസത്ത് ഖുലൂബുക്കും, അതായത് അതിനുശേഷം അവരുടെ മനസ്സുകൾ ശക്തമായി എന്നുള്ളതിന് മസീഹ് മൗഊദ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിന് ശേഷം യാഥാർത്ഥ്യം പുറത്തു വന്നതിനു ശേഷം അവരുടെ മനസ്സുകൾ ശക്തമായി എന്ന അർത്ഥം നൽകേണ്ടി വരും. അത് ശരിയല്ല. മറിച്ച് യഹൂദികളുടെ മനസ്സ് കുരിശിൽ കയറ്റുമ്പോൾ തന്നെ ശക്തമായിരുന്നു. ഇതെല്ലാം വിവരിച്ചതിന് ശേഷം ഹുസൂർ ഈ ആയത്തിന്റെ ശരിയായ തഫ്സീർ വിവരിച്ചുകൊണ്ട് എഴുതുന്നു. എന്റെ വിശകലനത്തിൽ, ഹുസൂർ പറയുന്നു, എന്റെ വിശകലനത്തിൽ ഈ ആയത്തിൽ പരാമർശിച്ചിരിക്കുന്ന നഫ്സൻ കൊണ്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമാണ് ഉദ്ദേശിക്കുന്നത്. വിശദീകരിച്ചുകൊണ്ട് ഹസ്രത്ത് ഖലീഫത്ത് മസീഹ് സാനി റളിയല്ലാഹു അൻഹു പറയുന്നു, വ ഇദ് ഖതൽതും നഫ്സൻ എന്ന ആയത്തിൽ യഹൂദികളുടെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലഘട്ടത്തിൽ ചെയ്ത തെറ്റുകുറ്റങ്ങളുടെ പരാമർശമാണ് വിവരിക്കപ്പെട്ടത്. ഇതിന് തെളിവ് അടുത്ത ആയത്തിൽ അള്ളാഹു പറയുന്നു, സുമ്മ ഖസത്ത് ഖുലൂബുക്കും, അതായത് ഇതിന് ശേഷം നിങ്ങളുടെ മനസ്സ് ശക്തമായി, ഇതിൽ നിന്നും നിങ്ങൾ യാതൊരു പാഠവും പഠിച്ചില്ല. തുടർന്ന് ആയത്തിന്റെ അവസാനം പറയുന്നു, വമല്ലാഹു ബിഗാഫിലിൻ അമ്മാ തഅമലൂൻ, അള്ളാഹു നിങ്ങൾ ചെയ്യുന്നതിനെക്കുറിച്ച് അറിവില്ലാത്തവനല്ല. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ആരെയാണോ സുമ്മ ഖസത്ത് ഖുലൂബുക്കും എന്ന ആയത്തിൽ പരാമർശിച്ചത് അവർ തന്നെയാണ് ഒരു നഫ്സിനെയും കൊന്നത് അല്ലെങ്കിൽ കൊല്ലാൻ ശ്രമിച്ചത്. ഇത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലഘട്ടത്താണ് നടന്നത്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് വമല്ലാഹു ബിഗാഫിലിൻ അമ്മാ തഅമലൂൻ, നിങ്ങൾ ചെയ്യുന്നതിനെക്കുറിച്ച് അള്ളാഹു അശ്രദ്ധനല്ല. അതുപോലെ തന്നെ ഇതിന് ശേഷവും പറയുന്ന അഫ തത്മഊന അൻ യുഅ്മിനൂ ലക്കും എന്ന ആയത്തിലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലുള്ള യഹൂദികളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. അതായത് അഫ തത്മഊന അൻ യുഅ്മിനൂ ലക്കും, അവർ നിങ്ങളിൽ വിശ്വസിച്ചു എന്ന് നീ വിചാരിക്കുന്നുവോ എന്ന ഈ ഒരു ആയത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലഘട്ടത്തിലുള്ള യഹൂദികളെക്കുറിച്ചാണ് വിവരിക്കപ്പെട്ടത്. അവസാനം ഹുസൂർ പറയുന്നു, ബസ് ഹക്കീക്കത്ത് യേ ഹെ, അതായത് ഇവിടെ യാഥാർത്ഥ്യം എന്തെന്നാൽ, എട്ടാം റുക്കു വരെ യഹൂദികളുടെ, സൂറ ബഖറയിലെ എട്ടാം റുക്കു വരെ യഹൂദികളുടെ ഹസ്രത്ത് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടം വരെ ചെയ്ത തെറ്റ് കുറ്റങ്ങളുടെ പരാമർശമാണ് വിവരിക്കപ്പെട്ടത്. അതിനുശേഷം ഒൻപതാമത്തെ റുക്കു മുതൽ യഹൂദികളുടെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് ചെയ്ത തെറ്റ് കുറ്റങ്ങളുടെ പരാമർശമാണ് വിവരിക്കപ്പെടുന്നത്. അങ്ങനെ വരുമ്പോൾ ആയത്തിന്റെ തഫ്സീർ ഇപ്രകാരമായിരിക്കും: യഹൂദികളെ, നിങ്ങൾ ഒരു മഹത്തായ വ്യക്തിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച അവസരം ഓർക്കുക. അതായത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ വധിക്കാൻ ശ്രമിച്ച അവസരം ഓർക്കുക. ഇതിന്റെ സമയത്തെ, അതായത് ഈ എപ്പോഴാണ് യഹൂദികൾ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കൊല്ലാൻ ശ്രമിച്ചത് എന്നുള്ളതിനെ വിവരിച്ചുകൊണ്ട് ഹുസൂർ പറയുന്നു, ബദർ യുദ്ധത്തിന് ശേഷം മുസ്ലിങ്ങൾ വിജയിച്ചപ്പോൾ യഹൂദികളുടെയും അതുപോലെ തന്നെ മുനാഫിക്കങ്ങളുടെയും മനസ്സിൽ ഇസ്ലാമിനെതിരിൽ ശത്രുത ഉണ്ടായി. അങ്ങനെ ആ ശത്രുത വളർന്ന് വലുതായി അവർ ഇസ്ലാമിന്റെ നേതാവ് ഹസ്രത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ വധിക്കാൻ ശ്രമിച്ചു. പിന്നെ അവർ ഫദ്ദാറഅത്തും, അതായത് നമ്മളത് ചെയ്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ കുറ്റത്തെ തങ്ങളിൽ നിന്ന് ദൂരെ അകറ്റാൻ ശ്രമിച്ചു. പക്ഷേ അള്ളാഹു അവരുടെ ആ മുനാഫിക്കിയത്ത് പുറത്ത് കൊണ്ടുവന്നു. ഇതാണ് മുസ്ലിഹ് മൗദ് റളിയല്ലാഹു അൻഹു ഈ ആയത്തിന് നൽകിയ തഫ്സീർ. ബാക്കി അടുത്ത ആയത്തിന്റെ തഫ്സീർ ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ വിവരിക്കുന്നതാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.